നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 മെയ് മാസം 26-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കാലവർഷം ശക്തമായതോടുകൂടി വിവിധ ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായിട്ടുള്ള മഴയ്ക്കും മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അതേസമയം കനത്ത മഴയെ തുടർന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുകയും വിവിധ ജില്ലകളിൽ മഴ ശക്തമാവുകയും ചെയ്തതോടുകൂടി ഇന്ന് 10 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്കൂളുകളിൽ സ്പെഷ്യൽ ക്ലാസുകൾ വയ്ക്കരുതെന്നും കളക്ടർമാർ പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. മലപ്പുറം ജില്ലയിലെ മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കണ്ണൂർ സർവകലാശാല തിങ്കളാഴ്ച നടത്താനായിട്ട് നിശ്ചയിച്ചിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ഇന്ന് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. അതിതീവ്രമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് ഈ ജില്ലകളിൽ പ്രവചിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: 2018 മുതൽ നമ്മുടെ രാജ്യത്ത് കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan Samman Nidhi പദ്ധതി വഴി കർഷകർക്ക് വർഷം 6000 രൂപ സാമ്പത്തിക സഹായം നൽകി വരുന്നു. എന്നാൽ ഈ പദ്ധതിയുടെ പേരിൽ കർഷകരെയും ഭൂവുടമകളെയും ലക്ഷ്യമിട്ടുള്ള സൈബർ തട്ടിപ്പ് ഇപ്പോൾ വളരെ വ്യാപകമായിരിക്കുകയാണ്. വാട്സാപ്പിലൂടെ PM Kisan യോജനയെക്കുറിച്ച് വിവരിക്കുന്ന സന്ദേശവും ഒപ്പം ഒരു APK ഫയലും അയച്ചാണ് തട്ടിപ്പ് നടക്കുന്നത്. ഈ ഒരു APK file install ചെയ്യാനായിട്ട് സന്ദേശത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഇൻസ്റ്റാൾ ചെയ്യുന്നതോടുകൂടി ആപ്പ് SMS അനുമതികൾ നൽകാനായിട്ട് ആവശ്യപ്പെടും. അതോടൊപ്പം തന്നെ അനുമതി നൽകുന്നതിലൂടെ SMS നിരീക്ഷിക്കാനും OTP access ചെയ്യാനും കഴിയുകയും അതിലൂടെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് കുറ്റവാളികൾക്ക് പണം പിൻവലിക്കാനായിട്ട് നിഷ്പ്രയാസം സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്തരത്തിലുള്ള ലഭിക്കുന്ന APK ഫയലുകൾ പൊതുജനങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്യരുത്. വിശ്വാസയോഗ്യമായിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് മാത്രം ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇത്തരം ഓൺലൈൻ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ 1930 എന്ന സൗജന്യ നമ്പറിൽ ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ cybercrime.gov.in എന്ന വെബ്സൈറ്റ് മുഖേനയോ സൈബർ പോലീസിനെ വിവരം അറിയിക്കുകയോ ചെയ്യേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വിവിധ തലങ്ങളിൽ പ്രത്യേകിച്ച് SSLC, +2 കോഴ്സുകളിൽ എല്ലാം ഉന്നത വിജയം, അതായത് ഫുൾ A+ നേടിയ വിദ്യാർത്ഥികൾക്ക് വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ക്യാഷ് അവാർഡിനുള്ള അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ മത്സ്യഫെഡിന് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സഹകരണ സംഘങ്ങളിൽ നിന്നും മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങളുടെ മക്കൾക്കെല്ലാം തന്നെ ക്യാഷ് അവാർഡിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റ് ക്ഷേമനിധി ബോർഡിലും വളരെ വൈകാതെ തന്നെ ഇതിൻ്റെ ആപ്ലിക്കേഷനുകൾ വിളിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ എത്രയും വേഗം തന്നെ സംഘടിപ്പിക്കുക. അതായത് മാർക്ക് ലിസ്റ്റിൻ്റെ പകർപ്പ്, ക്ഷേമനിധി ബോർഡിലെ അംഗത്വം തെളിയിക്കുന്ന സാക്ഷ്യപത്രം, ക്ഷേമനിധി അംഗത്വത്തിൻ്റെ പാസ്ബുക്ക്, അത് വളരെ കൃത്യമായിട്ട് അംശാദായം അടയ്ക്കുന്ന ആ പാസ്ബുക്ക്, ഇങ്ങനെയുള്ള വിവിധ ഡോക്യുമെൻറ്റുകൾ മെയ് മാസം 31-ാം തീയതി വരെയാണ് മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ലഭിക്കുന്ന ആനുകൂല്യത്തിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാനുള്ള അവസരമുണ്ടാവുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഈ മാസം 24-ാം തീയതി പെൻഷൻ വിതരണം ആരംഭിക്കേണ്ടതായിരുന്നു. പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നതിൽ വന്ന കാലതാമസമായിരുന്നു അന്നേ ദിവസം വിതരണം ആരംഭിക്കാതിരുന്നത്. ബാങ്ക് അക്കൗണ്ടിലേക്കുള്ള വിതരണത്തിലാണ് തടസ്സം നേരിട്ടിട്ടുള്ളത്. എന്നാൽ കൈകളിലേക്കുള്ള പെൻഷൻ വിതരണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് തിങ്കളാഴ്ച മുതൽ തന്നെ, അതായത് 26-ാം തീയതി മുതൽ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള തുക ട്രാൻസ്ഫർ ചെയ്യുമെന്നാണ് നിലവിലിപ്പോൾ ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിട്ടുള്ളത്. അതായത് തിങ്കളാഴ്ച മുതൽ വരും ദിവസങ്ങളിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. ഇനി അത് മാത്രമല്ല, ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ലഭ്യമായി തുടങ്ങിയാൽ എല്ലാ ബാങ്ക് അക്കൗണ്ടിലേക്കും, അതായത് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടിലേക്കും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ ഒരു ധനസഹായം എത്തിച്ചേരുന്നതാണ്. നമുക്ക് ഒരു ഗഡുവല്ല ഈ പ്രാവശ്യം ലഭിക്കുന്നത്, മറിച്ച് രണ്ട് ഗഡുക്കളാണ്. 3200 രൂപയും അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുന്നുണ്ടോ എന്ന് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് പരിശോധിക്കേണ്ടതാണ്. ഇനി നിലവിലുള്ള ബാങ്ക് ബാലൻസും ഒന്ന് കൃത്യമായിട്ട് പരിശോധിച്ച് സ്ഥിരീകരിക്കുന്നത് നല്ലതാണ്. കാരണം തുക ക്രെഡിറ്റ് ആയി കഴിയുമ്പോൾ രണ്ട് ഗഡുവിൻ്റെ ഒരു വർധന, അതായത് 3200 രൂപയിൽ നമ്മുടെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് ഈ ബാലൻസ് ചെക്ക് ചെയ്യുന്നതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മെയ് മാസത്തിലെ റേഷൻ വിതരണവും അവസാനിക്കാറായിരിക്കുകയാണ്. റേഷൻ ആനുകൂല്യങ്ങൾ ഇനി ആരെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെയ് മാസത്തിലെ റേഷൻ വിതരണം വാങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സമീപമുള്ള റേഷൻ കടകളിൽ ഉടൻ തന്നെ എത്തിച്ചേരേണ്ടതാണ്. റേഷൻ വിതരണത്തോടൊപ്പം തന്നെ സപ്ലൈകോ വഴി വിവിധ സബ്സിഡി പ്രൊഡക്റ്റുകളുടെ വിൽപ്പനയും നടക്കുന്നുണ്ട്. സബ്സിഡി ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ളവർ അതുകൂടി ചേർത്ത് വാങ്ങിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് റേഷൻ മസ്റ്ററിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട വ്യക്തികളിൽ ആരെങ്കിലും ഇലക്ട്രോണിക് KYC ചെയ്യാനുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ മസ്റ്ററിങ് ചെയ്യുക. ജൂൺ മാസം 10-ാം തീയതിയോടെ അതിൻ്റെ തീയതി അവസാനിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ വീടുകളിൽ കുട്ടികളുടെ ഇലക്ട്രോണിക് KYC പൂർത്തിയാക്കിയിട്ടുണ്ടാവില്ല. കാരണം അവരുടെ ആധാറിലുള്ള അപ്ഡേഷനിൽ വന്നിട്ടുള്ള പിഴവുകൾ മൂലമൊക്കെ തന്നെ aadhar നമ്മൾ അപ്ഡേഷൻ ചെയ്യണമെന്ന് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ aadhar അപ്ഡേഷൻ ചെയ്ത കുട്ടികളുടെ eKYCയും എത്രയും വേഗം തന്നെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. ഗ്രാമിനാകട്ടെ 8,990 രൂപ എന്ന നിലയിലും പവന് 71,920 രൂപ എന്ന നിലയിലും തന്നെയാണ് ഇന്ന് വിപണിയിൽ വ്യാപാരം പുരോഗമിച്ചത്. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്കനുസരിച്ചാണ് രാജ്യത്ത് സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്.
ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.